ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? പിന്നെ ഇന്നത്തെ വീഡിയോക്ക് ചെറിയ പ്രത്യേകത കൂടെ ഉണ്ട്. അതായത് ഞങ്ങളെ പതിനാറാമത്തെ വെഡ്ഡിങ് anniversary. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. എന്താ പറയാ, ഒരുപാട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും തല്ല് കൂടിയിട്ടും ഒക്കെ ഒരുമിച്ച് ജീവിതം തുടങ്ങിയിട്ട് പതിനാറ് വർഷമായി. പടച്ചോൻ്റെ കുതിരത്തോണ്ട് ഇവിടെ വരെ എത്തി. ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ടാണ്, അതും പറയാം. ആരുടെയാണെന്ന് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. പിന്നെ ആള് നല്ല ഉറക്കാണ്, ഒന്നും അറിയില്ല. ചെറിയ സർപ്രൈസ് ഉണ്ട്. എല്ലാം ഇൻഷാ അള്ളാ വീഡിയോയിലൂടെ നമുക്ക് കാണാം.
എടി ഒരു ഷർട്ട് എടുത്താട്ടിക്ക,
ആ അൽമാരയിലുണ്ട്, നിങ്ങളെ തുണിയൊക്കെ വെക്കണെടുത്ത്.
ടീഷർട്ട് മതി.
ആ അതന്നെ അവിടെ ഉണ്ട്, മടക്കി വെച്ചിട്ടുണ്ട്.
ഇതെന്താണ് ഇതിലൊരു ബോക്സ്? എടി ഇന്ന് നമ്മള് Wedding anniversary അല്ലേ? സത്യമായിട്ട് ഞാൻ മറന്നിക്കണടി, തീരെ ഓർമ്മ ചെയ്യുന്നു. Sorry, happy wedding anniversary.
Thank you.
പക്ഷെ അല്ല, അതാണ് ഗിഫ്റ്റ്. സത്യം പറഞ്ഞ Wedding anniversary ആണ്, ഞാൻ മറന്നിക്കണ ആ കാര്യം കേട്ടോ. സത്യമായിട്ട് എന്തൊക്കെ സാധനങ്ങൾ ഇതിലുണ്ട്. ഇത് ഇന്നലെ അളിയൻ വന്നപ്പോ തന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. രാത്രി ഉറങ്ങുമ്പോ ഓർമ്മയുണ്ട്, പക്ഷെ രാവിലെ ആയപ്പോ തന്നെ എല്ലാം മറന്ന് പാളീസ് അയക്കണ്. അപ്പൊ ഇതിൽ എന്തൊക്കെയാ സാധനങ്ങളുണ്ട് ഞാൻ തുറന്ന് കാണിച്ചു തരാം. മാഷാ അല്ലാ. ഒരു ഷർട്ട്, ഒരു മുട്ടായി, ഒരു പേഴ്സ്. മാഷാ അല്ലാ, അടിപൊളി അടിപൊളി ഗിഫ്റ്റ് അല്ലേ? ഗിഫ്റ്റിനെ പറ്റി അഭിപ്രായം പറയാനുള്ളവർക്ക് കമന്റ് എഴുതാം. ഹലോ ഗൈസ്, നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടല്ലോ തുടക്കം. അപ്പൊ ഇതാണ് നമ്മളെ Wedding anniversary ആയിട്ട് മറ്റാൾ തന്ന അടിപൊളി Surprise gift. എന്താന്നല്ലേ, ഇന്നത്തെ അടുക്കളന്റെയും വീട് ക്ലീനിങ്ങും എല്ലാം നമ്മളെ തലേക്കാണ് വെച്ച് തന്നിട്ടാണ്. ജന്മത്തിൽ ഇമ്മാതിരി ഒരു ഗിഫ്റ്റ് ആരെങ്കിലുമൊക്കെ തരുന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് തന്നെ പറഞ്ഞോളി, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു വിധത്തിൽ ഓർമ്മയില്ലാതെ നിൽക്കണ Wedding anniversary ആണെങ്കിൽ ഓർമ്മയില്ലാതെ തന്നെയാണ് നിന്നോട്ടെ, ഓർമ്മപ്പെടുത്താനൊന്നും ആരും പോകണ്ട. കാരണം ഇപ്പൊ അടുക്കളന്റെ ഫുൾ ഇൻചാർജ് നമ്മളാണ്. ആദ്യം രാവിലത്തെ ചായയും കടി ഒരുവിധം നമ്മൾ ഒപ്പിച്ചിട്ടുണ്ട്. പൊറാട്ട നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങി, ഇന്നലത്തെ കറി നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ രാവിലത്തെ ഒക്കെ റെഡിമെയ്ഡ് പരിപാടി പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. കട്ടൻ ചായ ഉണ്ട്. ഇനിയിപ്പോ ഉച്ചക്കത്തെ ഇപ്പൊ മക്കളെയും അളിയനൊക്കെ കൂട്ടുപിടിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റാക്കണം. എന്താ ഇപ്പൊ കറി? കുമ്പളങ്ങ കറി. ആ കുമ്പളങ്ങ കറി ഉണ്ട്. കുറച്ച് കുമ്പളങ്ങ കറി ഒന്ന് ചൂടാക്കി അതിൽ രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ടൊന്ന് വറവിട്ട് കണ്ട് അതെടുത്താ ഉച്ചക്കുള്ള കറിയായി. പിന്നെ മീൻ നമുക്കെല്ലാം ഉണക്കൽ എന്തെങ്കിലുമൊക്കെ പൊരിച്ചാ, അല്ലെങ്കിൽ നമ്മളെ തക്കടൂല് നമ്മൾ കറിയാക്കും. അതാണ് മെയിൻ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പൊറാട്ടയും കറിയൊക്കെ വിളമ്പുക ആദ്യം. അതാണ് പൊറാട്ട. പൊറാട്ട ഇപ്പൊ മോനെ കൊണ്ട് കൊണ്ടുവരിപ്പിച്ചതാണ്. എന്തായാലും വെറൈറ്റി കുറെ ദിവസമായില്ലേ പൊറാട്ട ഒന്നും ഇല്ലല്ലോ ഇവിടെ. അപ്പൊ പൊറാട്ട കഴിക്കട്ടെ എല്ലാവരും. ഇതാണ് പൊറാട്ട, കണ്ടോ നിങ്ങൾ പൊറാട്ട, നല്ല ചൂടുള്ള പൊറാട്ട. അപ്പൊ ഇന്ന് പൊറാട്ട ആയി. ഇനി കറി ഒരു പാത്രത്തിൽ എടുക്കണ്ടേ? അമീനെ നമ്മളെ മാനം കെടുത്തിട്ടോ ആ കറി കൈക്ക് വിളമ്പി കൊടുത്ത ജി. ഞാൻ അതിന്റെ ഉള്ളിൽ കിടല്ലേ? അല്ലാ, അതെങ്ങനെ എടുക്കല്?
അതൊക്കെ ഉണ്ട് കേട്ടോ.
ആ കട്ടൻ ചായ എടുക്ക്, കട്ടൻ ചായ. ഞാൻ മധുരം ഇട്ടുക്കണോ?
മധുരില്ല മധുരില്ല മധുരട് മധുരട്. ഏ എന്താ ഉരുളക്കിഴങ്ങുണ്ടോ?
എന്ത് കറിയാണ്?
കട്ടൻ ചായ നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ അപ്പത്തിന് ചൂടാറില്ലേ ചൂട് കാലത്ത്.
ആക്റ്റീവാക്കി
അമീന എന്നാ ഈ പൊറാട്ട കൊണ്ടു കൊടുത്താ.
ഇവിടെ കണ്ടു.
അമ്മച്ചിയും കുട്ടികളൊക്കെ വിളിച്ചോ, ഇവിടെ ഇരിക്കാം, പോണ്ട.
കുട്ടികളൊന്നും ഓലൊക്കെ ചായ കുടിച്ച് വന്നിട്ടുണ്ടാവും.
യാസീനൊക്കെ വിളിച്ചോ, ആസിക്കിനൊക്കെ വിളിച്ചണ്ടേ. അപ്പൊ സുലൈമാനി റെഡി. ഇതാണ് കറി. കറി ഉണ്ട്, കറി ഉണ്ട്, പൊറാട്ട ഉണ്ട്, സുലൈമാനിയായി. ഇനി പ്ലേറ്റ് വെച്ച് കൊടുത്താൽ മതി, പരിപാടി തീർന്നു. പ്ലേറ്റും പാത്രങ്ങളൊക്കെ നമ്മൾ എടുത്ത് കൊടുക്കുമ്പോ കഴുകിയെടുക്കണം. ഇവിടെ വന്നിട്ട് പാത്രങ്ങൾ കഴുകിയിട്ട് എടുക്കണം എപ്പോ വെച്ചാലും.
ആ ഞാൻ
ഇതിന് മാത്രം സ്റ്റൂൾ എവിടെ? അഞ്ചാളല്ലേ ഉള്ളത്? നാലാളുള്ളൂ. ആര് നാലാള്?
അതല്ലേ ഗ്യാസില്ല.
ഞാനും കഴിക്കുന്നില്ല, നമുക്ക് നാലാളുള്ളൂ. അപ്പൊ ആസിക്കും അമീനും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് നല്ല തുടച്ച് തിന്നിട്ട് പാത്രം കഴുകി വെക്കുക. ഓക്കെ, ഇന്നുമ്മച്ചി അടുക്കളയൊക്കെ തന്നെ വരൂല പറഞ്ഞിരിക്കുന്നു. ഇനി അടിച്ചോരി തുടക്കാനൊക്കെ ഉണ്ട്, എവിടേക്കും പോകണ്ട. ക്രിക്കറ്റ് കളിയൊക്കെ ഒന്ന് ക്യാൻസൽ. ഓക്കെ, ഇന്ന് ഫുള്ളിൻ്റെ അസിസ്റ്റന്റുകളായിട്ട് ഇവിടെ തിരിച്ചും മറിച്ചൊക്കെ വേണം. കുറച്ചോനെ ഇതൊക്കെ ഇനിയിപ്പോൾ നമ്മളെന്നെ കഴുകണം അമീനെ. ഉമ്മച്ചി കഴിക്കോളൂ. ഇതൊക്കെ എല്ലാം അടിക്കാണ്ട് വെക്കല, അൽമറന്റെ അടിക്കാണ്ട് വെക്കാം, ഉമ്മച്ചി കഴിക്കോളൂ. അമ്മേ വല്ലാത്ത ജാതി Wedding anniversary സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ആവണം സർപ്രൈസ്. ഇനിയിപ്പോ പാത്രം കഴുകണം, ഇതിനൊക്കെ ഒരു തീരുമാനമാക്കണ്ടപ്പോ. ഏഹ് നമ്മളേ തൽക്കാലം ഇപ്പൊ ഇനി കഞ്ഞി തീരുമാനിച്ചിട്ടില്ല, നമുക്കൊരു പണി ചെയ്യാം. കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് അത് ഉള്ളൂ. നമുക്ക് ഉച്ചക്കത്തെ പരിപാടി നേരെ ഹോട്ടലിലേക്ക് ആക്കാം. പെരിന്തൽമണ്ണക്കാണ്. അത് അക്സെപ്റ്റ് ചെയ്താൽ മതി എന്നിപ്പോ ഇവരൊക്കെ മക്കളാ മക്കള് പിന്നെ അക്സെപ്റ്റ് ചെയ്തോളും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓർക്ക് ഇത് കിട്ടുന്ന പരിപാടിയല്ലേ, ഹോട്ടലിൽ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുന്ന ചാൻസ് അല്ലേ. എനിക്ക് നിങ്ങളോട് കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാലേ Wedding anniversary അഥവാ ഇനി പെണ്ണുങ്ങളൊക്കെ മറന്നു നിൽക്കുകയാണെങ്കിൽ മറന്നു നിന്നോട്ടെ വിചാരിച്ചാൽ അതിനിപ്പോ നിങ്ങൾ എന്താ പറയുക സ്റ്റാറ്റസ് ഒക്കെ വെച്ച് വീഡിയോ ഒക്കെ ഉണ്ടാക്കി നിങ്ങൾ ഇനിയിപ്പോ ആരും ഉണർത്താനൊന്നും പോകണ്ട. ഇതൊന്നും വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല ഈ പാത്രം കഴുകുന്നത്. പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, ഈറ്റങ്ങളെ സമ്മതിക്കണം. ഡെയിലി തന്നെയല്ലേ പരിപാടി. നമുക്കേ നാലെണ്ണം കഴിക്കുമ്പോ തന്നെ ആ നല്ല പാട്ടും ശരിയാണ് റഹ്മാനെ, നല്ല പാട്ട്.
കളിച്ചല്ലേ?
ആ പിന്നെ കളിച്ചാ കളിച്ചാലേ പിന്നെ അടിച്ചു വരാം.
അല്ല, എവിടേക്കാണ്? ഒക്കെ കഴിഞ്ഞിട്ട് പോയാ മതി. ആദ്യം പറഞ്ഞ് ഏൽപ്പിച്ചല്ലേ.
ഓ ഇനിയിപ്പൊ അങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ അല്ലേ?
അയ്യോ.
ഇങ്ങനെ രാത്രി തുടക്കില്ല, അപ്പൊ എന്ത് ചാടി പോവും.
നിങ്ങളെ കണ്ടിട്ട് ഞാൻ ഈ തൊട്ടേ.
എല്ലാരും ആദ്യമോനെ മോൾ കൂടി കൈയടിക്കും.
എന്താ പറയാ?
ഇത് ഹാപ്പി ബർത്ത്ഡേ ഇല്ലല്ലേ പറയണേ?
Happy wedding anniversary.
ആ, അങ്ങനെ പറയണം.
Thank you sir.
നിങ്ങൾക്ക് തന്നെ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ് കഷ്ണം മുറിച്ചപ്പോ നോക്കട്ടെ.
നമ്മളാണ് ഞാൻ പറയുക കൊടുക്കണം.
ഉം.
ഞാൻ മതി മതി.
അപ്പൊ ബർത്ത്ഡേ അല്ല, എന്താണ് Wedding anniversary അല്ലേ? Wedding anniversary പ്രമാണിച്ച് കുക്കിംഗ് നമ്മളെ ഏൽപ്പിച്ചു. അപ്പൊ നമ്മൾ നേരെ ആൾക്കാരുടെ അടുത്ത് കണ്ട് പെരിന്തൽമണ്ണ പോവാന്ന് വിചാരിച്ചു. അതാണ് ഇപ്പൊ ഏറ്റവും നല്ലത് തോന്നുന്നത്. അല്ല അപ്പൊ ഞാൻ ചോറ് വെച്ചാൽ ഇവര് കഞ്ഞി കുടിക്കേണ്ടി വരും മിക്കവാറും. അപ്പൊ അതുകൊണ്ട് പെരിന്തൽമണ്ണ പോവാ, കിട്ടണത് എന്തെങ്കിലും കഴിച്ചിട്ട് പോരാന്ന് മാത്രം.
ഇപ്പൊ മനസ്സിലായില്ലേ നമ്മളെ വില?
നമ്മൾ മെനക്കെട്ട് വെച്ചാ നിങ്ങളൊന്നും ഏഴായിരത്തെ എത്തൂല നമ്മളെ. അറിയെങ്കിൽ നമ്മള് വെക്കായിട്ടാണ്.
ആ, ഇനിയിപ്പോ അങ്ങനെയൊക്കെ പറയല്ലാതെ ഇപ്പൊ വേറെ നിവർത്തില്ലല്ലോ.
ആ നമ്മളൊക്കെ കിട്ടില്ല ചോറും കറിയൊക്കെ വെക്കും. നല്ല അടിപൊളി മന്തി ബിരിയാണി, ദമ്മ് ബിരിയാണി ഒക്കെ വെക്കണ പാർട്ടിയാണ് നമ്മൾ. പക്ഷെ നമ്മൾ വേണ്ട വിചാരിച്ചിട്ടാണ്.
വെക്കല്ല, ആരെങ്കിലും വെച്ചത് തിന്നുന്ന്.
ആ തിന്നാ തിന്നുവോ, ഇപ്പൊ തിന്നൂല എന്നും നമ്മൾ പറയാൻ പറ്റൂല.
ഇപ്പൊ പറ, എങ്ങോട്ട് മണ്ടണേ? ഹോട്ടൽ കണ്ട കൂട്ടി മണ്ട്.
ഏതാണ് ഹോട്ടല്?
പേരാണല്ലോ.
ഫുഡ് സ്റ്റോറീസ് റെസ്റ്റോറന്റിലാണ് നമ്മൾ കഴിക്കാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മള് ഫുഡ് സ്റ്റോറീസ് എന്ന് പറഞ്ഞ റെസ്റ്റോറന്റിലാണ് നമ്മൾ വന്നിട്ടുള്ളത്, പെരിന്തൽമണ്ണ ഊട്ടി റോട്ടിൽ. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ മൂന്ന് ചട്ടിച്ചോറ്, ഫിഷിന്റെ ചട്ടിച്ചോറ്, രണ്ട് സാദാ ചോറ്. അഞ്ചാളാണുള്ളത്. ഞാൻ ഈ യാസീന് സാദാ ചോറൊന്നും ഇവിടെ മൂന്നാൾക്കാർ ചട്ടിച്ചോറ് തിന്നും. അല്ല ഗൈസ്, ഭയങ്കര വെയിറ്റിങ്ങിലാണ്. ചട്ടിച്ചോറ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൈകൾ ചട്ടിച്ചോറിലേക്ക് ഇങ്ങനെ പരക്കുന്നതാണ്. ഞങ്ങൾ സാദാ ചോറുകാരുണ്ട് രണ്ടുപേര്. സാദാ ചോറുകാർക്ക് പ്ലേറ്റെങ്കിലും കിട്ടി കണ്ട രണ്ടുപേർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അമീന്റെ തല ചാഞ്ഞിരിക്കുന്നു. ഒരു ചട്ടിച്ചോറ് മാത്രം വന്നിരിക്കുകയാണ്.
രണ്ടാമത്തെ കൊണ്ടവേ
അതിന്റെ ഉടമസ്ഥൻ ഇതാ അടുത്ത ചട്ടിച്ചോറ് എത്തിയിരിക്കുന്നു. മൂന്നാമത്തെ ചട്ടിച്ചോറ് എത്തിയിരിക്കുന്നു. എന്തൊക്കെ ഉള്ളതെന്ന് നോക്കാം.
പേയ്മെന്റ് കുറവാണല്ലോ മോനെ. ഈ കയ്യിലൊന്നും കയ്യൊന്നും കൈയിട്ട് മാന്താൻ പാടില്ല.
അല്ല മിസ്റ്റർ, കഴിക്കുന്നില്ലേ?
ഉം അങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ.
ഏഹ് അപ്പൊ നമ്മളത് ലേറ്റ് ആയോ?
എന്നെ മീൻസ് കൊണ്ടിരുന്നു.
ചോറ് എത്തിയിരിക്കുകയാണ്. ചോറിന്റെ കൂട്ടാനൊക്കെ കണ്ടോളി. സാദാ ചോറ് രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട് കൂട്ടാനാണ് ഈ കാണുന്നത്.
സത്യം പറയാലോ, ചെമ്മീൻ
ചോറുണ്ട്, അച്ചാറുണ്ട്, പായസമുണ്ട്, രസമുണ്ട്, അവിയല്, കറി, രസം.
ആ ഓക്കെ. മക്കളെ, ചോറ് നല്ല രസമുണ്ട്.
ഇതൊന്നും
നിങ്ങളിതാ ഞാൻ രണ്ടാമത്തെ ചോറിന് വെയിറ്റ് ചെയ്യണം. എന്റെ പ്ലേറ്റ് കാലിയായി, പെട്ടെന്ന് കാലിയായി. ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ചട്ടിച്ചോറ് രണ്ടാമത് കിട്ടൂല എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ചില ആളുകൾ ആകെ സംശയത്തിൽ ടെൻഷൻ. എങ്ങനെയുണ്ട് വെഡിങ് ആനിവേഴ്സറിന്റെ ചോറ്?
നല്ല ഇഷ്ടമായി.
സംഭവം അടിപൊളി ചോറാട്ടോ. ഇത് റെസ്റ്റോറന്റിന്റെ പേര് പറഞ്ഞാൽ ഫുഡ് ഫുഡ് സ്റ്റോറീസ് റെസ്റ്റോറന്റ് ആണ്. ഇത് പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ ജംഗ്ഷനിൽ വരുന്നത്.
പെരിന്തൽമണ്ണ ഊട്ടി റോഡില്.
അടിപൊളിയാണ്. നിങ്ങൾ വന്നിട്ട് കഴിച്ചു പോവുക. ചട്ടിച്ചോറ് ഇവിടുത്തെ സ്പെഷ്യലാണ്, ഫിഷ് ചട്ടിച്ചോറ്. എല്ലാവരും വന്ന് കഴിക്കും. അപ്പൊ അതാ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. മാഷാ അല്ലാ, അടിപൊളി ഫുഡ്. ഞാൻ പ്രതീക്ഷിക്കാത്തതിനെ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല ഫുഡായിരുന്നു കേട്ടോ. ഏഹ് പിന്നെ ചട്ടിച്ചോറാണ് ഞങ്ങൾ കഴിച്ചത്. പിന്നെ രണ്ട് സാദാ ചോറും. പിന്നെ നമ്മൾ ഗൾഫിൽ നിന്ന് ചട്ടിച്ചോറ് ഇതുവരെ കഴിച്ചിട്ടുള്ളൂ, നാട്ടിൽ നിന്ന് ഇതുവരെ കഴിച്ചിട്ടില്ല. പക്ഷെ അവിടുത്തെ ആ ഒരു ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ സാധനത്തിന്. പിന്നെ പേര് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല. സമുദ്ര ചട്ടിച്ചോറാണ്. ഫിഷിന്റെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇറച്ചിയും ഓംലെറ്റും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അടിപൊളിയായിട്ട് എല്ലാവർക്കും ഇഷ്ടമായി, റാഹത്തായി. ചോറും തന്നെ വലിയ മോശമൊന്നുമില്ല, വലിയ കുഴപ്പമില്ലാത്തൊരു ചോറ് തന്നെയാണ് തരുന്നത്. അതിൽ അത്യാവശ്യം എല്ലാ കൂട്ടാനുകളും ഉണ്ട്. പക്ഷെ ഫിഷ് ഫ്രൈ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൂ. ഞങ്ങൾ ഫിഷ് ഫ്രൈ വേറെ ഒന്ന് വാങ്ങി, ബത്തലിന്റെ ഒരു ഒരു പോർഷൻ വാങ്ങി. അത് കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ല സംഭവം തന്നെ. എന്തായാലും പരിപാടി കഴിഞ്ഞതാ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ബാക്കി വിശേഷങ്ങൾ വഴിയേ.